സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും ഒരു ലൈവിലേക്ക് വന്നിരിക്കുകയാണ്. ആരും കാണാനില്ലെങ്കിൽ ഇതിപ്പോൾ തന്നെ പൂട്ടി പോകുന്നതാണ്. അത് വേറെ.
കാണാനുണ്ടെങ്കിൽ നമ്മൾ കുറച്ചു നേരം.
ആരെങ്കിലും കാണാനും സംസാരിക്കാനും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചു നേരം ഇരിക്കുന്നതാണ്.
സംഭവം ആരുമില്ല, പൂട്ടിക്കോളി.
അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് മുപ്പത് സെക്കൻഡായി.
നമുക്ക് ഒരു മിനിറ്റ് തരാം അതൊക്കെ.
അതെ, ഒരു മിനിറ്റ് വരെ കാത്തിരിക്കുക. എന്നിട്ട് ആരെങ്കിലും ഒരാൾ പോലും നമ്മളെ ലൈവ് കാണാനില്ലെങ്കിൽ.
ഇതാ വരുന്നുണ്ട്.
ആ, ഉണ്ടല്ലേ.
ഇത്രയും സുഖമാ.
മുത്തേ സുഖമാണോ? കണ്ണൂരിൽ നിന്നാണ്. ആ, എപ്പോഴും ഞാനാ ഫസ്റ്റ് വരാറ്. B S A G G.
ഉം.
ഞങ്ങളെ വണ്ടൂരിലെ മുത്തോണിയാണ്. ബഷീർ ബാദുഷാ.
ഓ, ആരാണ്?
ആ, hello cute couple, cute couple Misriya Abbas ഹായിക്ക.
ഇത് തോന്നുന്നു.
ഷിംന ഇതെപ്പോഴാ നാട്ടിലേക്ക് വരുന്നത്? ഷംനാഗ ഓള് നാട്ടിലേക്ക് വരുന്നത് സർപ്രൈസാണ്, പറയില്ലപ്പോ.
ഞാൻ പോണില്ല. ആ, നമുക്കൊരു സർപ്രൈസ്.
The ഫസ് the
എൻ്റെ പേര് പറയൂ.
തഫ്സിയ അൻവർ അല്ലേ?
ഉം.
ഷബ്ന വാണിയമ്പലം ഹായ്. എൻ്റെ പേര് പറയൂ. അസിയ. അസിയാത്താ സുഖല്ലേ?
ഫൗസിയാണ്.
അസിയ
ഉം, എൻ്റെ മേലെ ഉണ്ടായിരുന്നു.
ലൈവിൽ എൻ്റെ പേര് പറയുമോ? ഷാഹിദ് ഷാസ്. അതിനെന്താ, നോ പ്രോബ്ലം.
ഖത്തറിൽ നിന്ന് ഹായ്.
നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഇതിന് ഓടി വന്ന വന്നേ.
ഉം.
Shamna Nasal thank you, thank you. Shanid Koorad. Koorad നമ്മളാണല്ലേ?
നമ്മളെ നാട്ടുകാർ പറയണ്ടല്ലേ?
നമ്മളെയൊക്കെ ഒന്ന് മൈൻഡാക്കിക്ക. Ameen Ameen hi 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 hi. കുറേ ഹായ് ഉണ്ടല്ലോ. മുഹമ്മദ് ഇ പി
അവിടെ നിൽക്ക്, നിങ്ങൾ വായിക്കണില്ല പുള്ളി.
നേരെ പിടിക്കുക. ഇജിത് ഇജത്തൊരു ഉത്സാഹം ഇവിടെ തന്ന അനക്കറിയില്ല ഇതിൻ്റെ നേക്ക് എങ്ങനെയാണ്.
നിങ്ങൾ വലിയൊരു യൂട്യൂബർ.
ഷിംന ഇത്താനെ ദുബായിൽ നിർത്തിക്കോ. ഔഫ്.
നമ്മളെ വീഡിയോന്റെ അടിയിൽ ഒരു കമന്റ് വന്നിക്കണോക്കോ കാ.
ഉം.
എന്താ, വീഡിയോയിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് സ്നേഹം, വ്ലോഗില്ലാത്തപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ?
ആ, ഞങ്ങൾ വ്ളോഗില്ലാത്തപ്പോൾ എപ്പോഴും കച്ചറയാണ്, അടിയാണ്, പൊടി കച്ചറ യെല്ലോ.
അടി പീട്ടി ആകെ കുയിന്തും വാശിയും.
ഫാത്തിമ സൂറ ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളെ കുരിപ്പാളെ.
ആ, അതൊന്ന് കമന്റ് ഇട്ടിക്കണ്.
ആ
അസ്സലാമലൈക്കും ഹസ്ബൻഡ് വൈഫ്.
ആരപ്പത് അന്ന് പോയതാ ഇപ്പൊ വരികല്ലേ? സൂപ്പർ ടിപ്സ്. അതെ അതെ. മുത്തേ എന്തൊക്കെയാ വിശേഷങ്ങൾ?
ഒയ്യോ വേണ്ടേ.
സുഖാണ് സുഖാണ്. ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കാൻ പോണം.
ഞാൻ ഒന്നും ഉണ്ടാക്കില്ല.
നിങ്ങൾ പുറത്തുനിന്ന് കഴിക്കാന്നുള്ള തീരുമാനമാണ്. കാരണം രാ
ഞാൻ ആഷിഫ ഹായ് പറയൂ.
ഹായ് അഷിഫ.
എല്ലാ വീഡിയോസും കാണും, കൊള്ളാം മിക്ക. എൻ്റെ വീട് വണ്ടൂരാണ്. നിൻ്റെ വീട്ടിലൂടെ മീനും കൊണ്ടുവരുന്ന ആളാണ് ബഷീർ ബാദുഷാ.
ഇങ്ങനെ കൊണ്ട് ആ
ആ ആ ആ ഇപ്പം മനസ്സിലായി.
എന്താ?
ഇത്തായ ദുബായ് പെർമനൻ്റ് ആക്ക്, പാവം. ആരിവളോ?
ഞാൻ ഇവിടെ സോ സോപ്പിട്ട് ഇതാക്കിയിട്ടൊന്നും ഇവിടെ ശരിയാവണില്ല.
താത്തായി ഫവാസ് ഖാനെ എങ്ങനെ സഹിക്കുന്നത്?
ഉം എനിക്ക് മാത്രമേ അറിയുള്ളൂ.
ഓളെ ഞാനാ ഓളെ ഞാനാ സഹിക്കണത്.
ആ, എല്ലാവർക്കും അറിയോ നിങ്ങളത്?
ഞാൻ ആഷിഫ, ഹായ് പറയൂ. ബഹ്റൈൻ. ഹായ് ഹാഷിഫ.
നിങ്ങള് ഓളെ
ശരിക്കും ഇംഗ്ലീഷ് കഫേയിൽ പഠിക്കുന്നുണ്ടോ? ആ, ഇവള് പഠിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഓൾറെഡി ഞാൻ പഠിച്ചിറങ്ങിയതാണ് അവിടുന്ന്.
കാക്കു ഭയങ്കര ഇംഗ്ലീഷ്.
അത്യാവശ്യം I can speak English.
വേണ്ട, മലയാളത്തിൽ മതിട്ടോ ലൈവൊക്കെ.
മോള് താത്ത ജുബി എം ഫോർ
ജുബി.
ഇതിലും ആ ജുബിയെ എന്ത് കഥ?
ആ, ഇന്നോട് പറഞ്ഞേനെ നിങ്ങൾ ഇഞ്ചത് വായിച്ചിട്ടില്ലേനും നിങ്ങൾ ഇന്ന് ലീവാണ്.
ഓ
ലീവല്ല, വെറുതെ.
ഇത്തയെ ദുബായിൽ പെർമനൻ്റ് ആക്കും ബ്രോ. നമുക്ക് ആലോചിച്ചാ. ഡേ ഇൻ my life ചെയ്തിട്ടുണ്ടോ? ഉണ്ട്, പക്ഷേ അത് ഡേ ഇൻ ലൈഫ് പറച്ചിലായി പോയിക്കണോന്നൊരു ഡൗട്ട് ഉണ്ട്.
അതൊരു ഡേ ഇൻ my life പറയലായി പോയി. മോള് തത്ത എന്താ നശപാത്തുവോ?
മുടി വെട്ടാനായിക്കണ്. ഇല്ലല്ല, മുടി വെട്ടൂല, മുടി ഞാൻ വളർത്താണ്. എൻ്റെ കുറേ കാലത്തെ ഒരു ആഗ്രഹമാണ് മുടി കുറച്ച് വളർത്തണം എന്നുള്ളത്. അതിന് വേണ്ടിയുള്ള പരിപാടിയാണ് ഇപ്പോൾ അത്. അതെന്താ കുറച്ച് വലുതാവോളം കുറച്ച് ബോറുണ്ടാവും, അത് കഴിഞ്ഞാൽ പിന്നെ റെഡിയാവും. Hello from Switzerland. Hi.
ശരിക്കാണോ അത് നമ്മൾ ശരിയാക്കാണോ? നിങ്ങൾ അടിപൊളി.
ഞാൻ നിങ്ങൾ അടിപൊളി കപ്പിൾസാണ്, നിങ്ങളുടെ വീഡിയോസ് എല്ലാം ഞാൻ കാണും. മാഷാ അല്ലാ. റൂം എടുക്കുമ്പോൾ അഡ്വാൻസ് അല്ലാത്ത എങ്ങനെ കിട്ടുക? അഡ്വാൻസ് റൂം എടുക്കുകയാണെങ്കിൽ എന്തായാലും ചെറിയ പൈസ എന്തായാലും കൊടുക്കേണ്ടി വരും,
അഡ്വാൻസ് വേണ്ടി വരും.
അതില്ലാതെ കിട്ടൂല. കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി? More than three years.
three Years കഴിഞ്ഞ് ഫോർ ഇയേഴ്സ് ആവണം.
ചേച്ചിയോട് ക്രഷ് തോന്നുന്നു. ചേച്ചി എവിടെ? ചേച്ചി ഇല്ലല്ലോ അവിടെ. അവൾ വേഗം നാട്ടിലേക്ക് പറഞ്ഞയച്ചാൽ നീ രക്ഷപ്പെടും. ഞാൻ അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് അൽഹംദുലില്ലാ ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഞാൻ ഇഞ്ഞ് പറഞ്ഞിട്ട് അങ്ങനെ രക്ഷപ്പെടണ്ട.
ഞാൻ അടിപൊളി കപ്പിൾസാണ്, വീഡിയോസ് എല്ലാം കാണലുണ്ട്. Ameen Ameen, thank you Ameen. I am big fan you from Dubai videos. Hi പറയൂ.
Abu Dhabi അഷ്റഫോ?
Niman sir, Niman sir, Niman sir hi. കുറേ ഹിന്ദിക്കാരൊക്കെ ഉണ്ടല്ലോ.
ആ, ഇവിടെ നിങ്ങൾക്ക് കുറച്ച് ബംഗാളികളെ കിട്ടിക്കണ്. നിങ്ങൾ ഫാൻസിനെ ഉണ്ടാക്കി നോക്കോ.
അങ്ങനെയോ? അതും ശുഭം. നമ്പർ തരുമോ? ചെറ്റകൾ നോക്കിയാ.
എന്തേ?
അതൊക്കെ.
അതെ പോയി. ഓ നിഷ്കളങ്കത.
നിങ്ങൾ നെഗറ്റീവ് നോക്കണ്ട കേട്ടോ.
I am from Japan. ഓഹോ,
ഇനി കൊറേ ശരിയാക്കിയാണ്ട് അവിടെ ഇവിടെ
നിങ്ങൾക്ക് വൺ മന്ത് നാട്ടിലത്തെ എത്ര പൈസ ചിലവാകും? അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഇപ്പം എന്താ പറയാ,
നാട്ടിൽ നമ്മൾ കണക്ക് കൂട്ടാൻ പറ്റൂല.
നാട്ടിലത്തെ പറഞ്ഞപ്പോഴേ ഒരു ദിറംസ് നാട്ടിലത്തെ ഏകദേശം ഇരുപത്തിനാല് ഉറുപ്പ്യ കിട്ടും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ദിറംസ് ഒരു രണ്ട് ഒരു വലിയൊരു രണ്ട് ലിറ്ററിൻ്റെ വെള്ളത്തിന് നമ്മൾ രണ്ട് ദിറംസ് കൊടുക്കണം. അപ്പം ഏകദേശം നാൽപ്പത്തെട്ട് ഉറുപ്പ്യയില്ലേ? നമ്മളെ നാട്ടിൽ രണ്ട് ലിറ്റർ വെള്ളത്തിന് എത്ര കൊടുക്കണം? മുപ്പത് ഉറുപ്പ്യ. മോള് അനിയത്തിമാരോട് വിശേഷം എന്താ?
എന്താ എല്ലാവരും സുഖമായിട്ട് പോണം.
ഓലൊക്കെ സുഖമായിട്ടിരിക്കുന്നു. കാരണം ഇവിടെ അവിടെ നിന്ന് പോകുന്നതല്ലേ, എല്ലാവരും രക്ഷപ്പെട്ടേ കഴിച്ചില്ലായി.
എമ്മേ ഓലെന്നോട് പറഞ്ഞിക്ക ഞങ്ങൾക്ക് ഇവിടെ വക്കണം കൂടാനൊന്നും ഇല്ലായിട്ട് ബോറടിച്ചാണ്.
എന്ത് ഏ
അപ്പൊ ഞാനാണ് അവിടെ കച്ചറ.
ആണല്ലോ, ഞാനെന്നും വീഡിയോ കാണാറുണ്ട്. ഷഹർ പാറക്കുടൻ.
കളിയാക്കാന്റെ അവസ്ഥയാണ് ഇപ്പൊ കട്ടപ്പുക. എന്നോടൊന്ന് പറഞ്ഞതല്ലേ
സത്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയല്ലേ.
കാക്കൂന് എന്നെ കൊണ്ട് അത്ര ബുദ്ധിമുട്ടുണ്ടോ?
ഏയ് ഉള്ള കാലം ഒരുമിച്ച് ജീവിക്കാം ഇൻഷാല്ല. അതെ, അത്രേ ഉള്ളൂ. Bro, I am from U K. Hi bro, hi bro.
കാണാൻ പൂതിയാവുന്നു നിങ്ങളെ.
കാണാൻ പൂതിയാവുന്നു നിങ്ങൾ. ഞങ്ങൾ അതിനല്ലേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ലൈവ് ഇട്ട് വന്നിക്കണേ.
കാക്കുനെ കാണാൻ കുറെ ആൾക്കാരുണ്ട്.
ഹായ്, നിങ്ങളെ വീഡിയോസൊക്കെ കാണാറുണ്ട്, എല്ലാം സൂപ്പർ, thank you man.
അപ്പൊ ഇതും ശുഭം.
Shafna Janna അല്ലേ? ഇതും ശുഭം. അതെ, ആ മൂളെല്ലാം കിട്ടണം നമുക്ക്. Love from Qatar. Hi, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഇങ്ങനെയും കൂട്ടാക്ക, എന്നെയും കൂട്ടാക്കാമോ? അതിനെന്താ, നോ പ്രോബ്ലം, എല്ലാവരും കൂട്ടാക്കും. ഒരു ഹായ് പറയൂ. Pakistan. Hi, I am from Pakistan. എന്നിട്ട് എന്താ ഈ മലയാളീസിൻ്റെ ലൈവിൽ വന്നിരിക്കണേ? നിങ്ങളെ വീഡിയോസ് കാണാറുണ്ടെന്ന്. നിങ്ങൾ വേറെ എന്തെങ്കിലും വെറൈറ്റി ക്വസ്റ്റ്യനുകൾ ചോദിക്കി. ഇത്താക്കും മന മിസ് ഓൾക്ക് ഓൾക്ക് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കഴിച്ചിലായി പോന്നാ.
അങ്ങനെ അങ്ങനെ ആരാ നിൽക്കണ്ട കേട്ടോ. ഏ പിന്നെ
അല്ല മച്ചു പ്രൊമോഷൻ ചെയ്യാ. എന്തിൻ്റെ? പുതിയ ചാനലാണോ? പുതിയ ചാനലല്ല, നമ്മളെ പഴയ ചാനലാണ്. പേര് ഞാൻ മാറ്റി, അല്ല എൻ്റെ പേരാക്കി. എൻ്റെ പേരിനാണ് ബർക്കത്ത് കൂടുതൽ.
ഇന്നോട് വെട്ടിക്കുക. ഞാൻ പറഞ്ഞാ പറയാ, അല്ലെങ്കിൽ ഓളെന്തിനാന്നൊക്കെ പറഞ്ഞ്.
നിങ്ങളെ ഷോർട്സ് അവതരണം സൂപ്പറാണ്. അതിനൊരുപാട് കഷ്ടപ്പാടുണ്ട്. നമ്മൾ ഈ ഷോർട്സ് പറയുമ്പോൾ ഒന്നര മിനിറ്റിൻ്റെ സംഭവമാണെങ്കിലും അതിൽ എഡിറ്റിങ് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു മണിക്കൂറിൻ്റെ അടുത്ത് എഡിറ്റിങ് ഇരിക്കണം. പിന്നെ വോയിസ് ഒക്കെ പാടെ കൂട്ടി രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് എഡിറ്റിങ് പരിപാടിക്ക് തന്നെ ഇരിക്കണം നമ്മൾ. പിന്നെ അത് എടുക്കലും ഒക്കെപ്പാടെ അത് കുറച്ച് കഷ്ടപ്പാട്. പക്ഷേ യൂട്യൂബ് വീഡിയോസ് നമുക്ക് അത്ര ഇതില്ല. നമുക്ക് വീഡിയോ ഓണാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി, അത് കട്ട് ചെയ്ത് കണ്ട് മാറ്റിയാണ്ട് അപ്ലോഡ് ആക്കണ ആ ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഷോർട്സ് ആകുമ്പോൾ നമ്മൾ നല്ല വൃത്തിക്ക് നല്ല പ്രേക്ഷകർക്ക് നല്ല ഉഷാറാക്കിയിട്ട് കാണി കാണണ്ടേ? നീ മുൻപ് അവീർ മാർക്കറ്റിൽ പാകിസ്ഥാൻ ഹോട്ടലിലായിരുന്നോ? അതെ. നിങ്ങൾ വീഡിയോസ് കാണും. അച്ചു പ്രൊമോഷൻ ചെയ്യാം, പ്രൊമോഷൻ ചെയ്യാം, പ്രൊമോഷൻ ചെയ്യാം. അഹമ്മദ് പ്രൊമോഷൻ ചെയ്യാം, നോ പ്രോബ്ലം. വൈഫ് പെർമനൻ്റ് ആയിട്ട് വന്നതാണോ? നോക്കട്ടെ. അപ്പോൾ ഇതും ശുഭം. അത് കേൾക്കാൻ നൈസാണ്. വാണിയമ്പലം എവിടെയാവും? വാണിയമ്പലം ഏമങ്ങാട്. അപ്പോൾ ഇതും ശുഭം, അങ്ങനല്ലേ? ഇപ്പം എന്താ പണി? അപ്പോൾ ഇതും ശുഭം, കേൾക്കാൻ നൈസാണ്. അല്ലൈൻ മലയാളി ഷബീബുമ.
ഇപ്പൊ എന്താ പണി?
പ്രവാസിയായിട്ട് ബീഫ് മിസ് ചെയ്യണ്ടോ? ഓ ഇല്ല, നാട്ടിൽ നിന്ന് പറയുന്ന ബീഫ് ഇന്നലെ കഴിഞ്ഞ്. വലിയ പൂതിയൊന്നും ഇല്ല ബീഫിനിപ്പോൾ.
അതിന് ഇവിടെ അതൊക്കെ കിട്ടും.
അതാണ് ഇവിടെ കിട്ടാത്ത സാധനം എന്താ? എന്താ എന്താ
എന്താ, എനിക്കിവിടെ ഒന്നും കിട്ടാതെ തോന്നിയിട്ടില്ല. ചക്കക്കുരു വരെ ഉണ്ട് ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ.
നമ്മളെ പെരയിന്ന് ഉമ്മ ഉണ്ടാക്കി തരുന്ന തേങ്ങ മുരിങ്ങ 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 തേങ്ങ അരച്ച കറി, അതിക്ക് തേങ്ങ അല്ല തേങ്ങയും മാങ്ങ കിട്ടാണ്ടൊരു ചമ്മന്തി, ഒരു പപ്പടം, സൈഡിലൊരു ഉണക്കമീൻ പൊരിച്ചത്, ആ പിന്നെ കുറച്ച് അച്ചാറും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ സ്വർഗം.
തേങ്ങ അരച്ച കറി.
കമൻറ്റ് വായിക്ക് ചങ്ങായി. Hi hi hi. എന്താ പരിപാടിക്കാ? ഇത്രേ കൊണ്ടു ഔട്ടിങ്ങൊക്കെ പോകണ്ടേ? പോകുന്നുണ്ടല്ലോ. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ലീവുള്ള ദിവസമൊക്കെ ഇന്ന് ഔട്ടിങ് തന്നെയാണ്.
നമ്മളൊരു ദിവസം ഇനി
ഇമ്മാനും വാപ്പാനും കിട്ടൂല. ചോറ് കൈസേ ഫേവറേറ്റ് ബ്രോ. എന്താ ജോബ്? ഹായ്. വീട്ടിലെ ഫുഡിൻ്റെ ടേസ്റ്റ് ഒരിക്കലും കിട്ടില്ല ഫവാസ് ഇവിടെ. അത് സത്യമാണ്.
ഞാൻ ഉണ്ടാക്കി തരണല്ലേ? ഉം? ഞാൻ ഉണ്ടാക്കി തരലല്ലേ?
ആ അതുണ്ട്.
അത് പറയങ്ങള്.
വൈഫിൻ്റെ നെയിം എന്താ? ഷിംന ഷെറിൻ പി പി. ഖത്തറിലോട്ട് പോയെന്നോ? ഖത്തറിലോട്ടില്ല, നമ്മൾ സൗദിക്ക് പോകാൻ അങ്ങനെ ഒരു പ്ലാനുണ്ട്.
ഉമ്രക്ക്.
നിങ്ങളെ വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ ഉമ്മ, ഉപ്പ, അനിയൻ, സിസ്റ്റർ എല്ലാവരും ഉണ്ട്. നാട്ടിലെവിടെ സ്ഥലം?
പറഞ്ഞു കൊടുക്കേ.
കുറച്ച് ചൂടിച്ചാ കൈ കടിയുന്നു. അല്ലെങ്കിൽ ഇതെവിടെയെങ്കിലും വെക്കണം. ആ ഒരു പണിയുണ്ട്,
അതല്ല, അപ്പൊ ഇത് വായിച്ചാൻ കിട്ടൂല.
അതിൽ വെച്ചാൽ മതി.
ബ്രോ ദുബായിൽ എവിടെയാണ് കാക്കോ? എന്താ ക്വസ്റ്റ്യൻ വായിക്കാത്ത നിങ്ങളോട്? കഷ്ടപ്പാടന്നെ.
ക്യാമറ ഇവിടെ വെക്കാം, ഫോൺ ഇവിടെ വെക്കട്ടെ, എന്നാലിപ്പോൾ നടക്കുള്ളൂ. ആ ഇപ്പോൾ നിൽക്കൂല.
നിങ്ങൾ ജിമ്മിൽ പോവാറില്ലേ? ഒന്നും കേൾക്കാറില്ല വീഡിയോയിൽ. ഓ, ജിമ്മിൽ പോകലുണ്ടല്ലോ. വൈഫ് ജോബ് നോക്കുന്നുണ്ടോ?
നമ്മളങ്ങനെ
ഓൾക്ക് ജോബ് അങ്ങനെ സീരിയസ് ആയിട്ട് നോക്കിയിട്ടൊന്നുമില്ല. കമൻറ്റ് വായിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും ബ്രദർ ആൻഡ് സിസ്റ്റർ. നല്ല പൊരു നല്ല പൊരുത്തം, നല്ല പൊരുത്തം. ആ ഓക്കെ ഓക്കെ, നല്ല പൊരുത്തം. ആ മോൾത്താത്ത എൻ്റെ വായിക്കാത്ത എന്താ ജൂബി? ജൂബി ചേച്ചി എന്തായാലും ചോദിച്ചു ജൂബിയാ. നിങ്ങൾ എവിടെയാണ് സ്ഥലം? ഞങ്ങൾ മലപ്പുറം വണ്ടൂർ. ഹലോ ഫോസ്ക, സ്ഥലം പറയുമ്പോൾ എന്താ മടി? സ്ഥലം പറയാനൊരു മടിയില്ല. മലപ്പുറം പഞ്ചായത്ത്, മലപ്പുറം ജില്ലയിൽ വണ്ടൂർ പഞ്ചായത്തിൽ.
പഞ്ചായത്തിൽ.
നിങ്ങളുടെ വീഡിയോസ് കണ്ടു എൻ്റെ വൈഫ് ഒരു സ്വൈര്യം തരുന്നില്ല. എന്തായാലും മൂന്ന് മാസത്തിനുള്ളിൽ കൊണ്ടുവരാൻ നേരിട്ടുണ്ട്. അത് സെറ്റ്.
നല്ല തീരുമാനം.
ഇതിനാണ് ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസർ എന്ന് പറയല്ലേ. വീഡിയോ കണ്ടിട്ട് അത് ആ ചെങ്ങായി വരെ ഓന്റെ പെണ്ണുങ്ങളെ ഗൾഫിൽ പോയി, എന്നിട്ട് എന്താ ഇങ്ങക്ക് കൊണ്ടുവരാൻ ഇത്ര ഇതെന്നില്ല അല്ലേ?
ഒരൊട്ടെങ്കിലും ഇവിടെ വന്നാൽ മതി, പിന്നെ ഇവിടെ സ്ഥിരമായിക്കോളും.
ആ മറിയം ഹായ് തരുമോ? ഹായ് മറിയം. എവിടെ കാ കണ്ടതുപോലെ നിങ്ങൾ ദുബായിൽ എവിടെ സ്ഥലം? ഞങ്ങൾ ഇപ്പോൾ ഷാർജയിലാണ്.
ഷാർജ അൽനദ.
സീനാണ്. അമീൻ അമീൻ. പ്രവാസി ഭാര്യമാർക്ക് നിങ്ങൾക്ക് നിങ്ങൾ നല്ല
നിങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പ്രവാസി ഭാര്യമാർക്ക് നിങ്ങൾ നല്ല മോട്ടിവേഷനാണ്. തെൻസി ഫസി ഹലോ, അസ്സലാമു അലൈക്കും.
അല്ല, എന്തേലൊക്കെ ഒരു മോട്ടീവായിട്ട് വേണ്ടേ?
വലൈക്കും. അതെ, നമ്മൾ കാരണം മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ഒരു സംഭവങ്ങൾ കിട്ടുമ്പോഴാണല്ലോ നമ്മൾ ഇൻഫ്ലുവൻസർ എന്ന് പറയാം.
എത്ര വർഷമായി പ്രവാസ ജീവിതത്തിൽ?
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തുടങ്ങിയിരിക്കണം.
പത്ത് മുതൽ തുടങ്ങണ, ആറ് മാസം അവിടെയും ഒരു കൊല്ലം നാട്ടിലും, ആറ് മാസം ഇവിടെ ഒരു കൊല്ലം നാട്ടിലും.
പക്ഷെ ഞാൻ സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് നിൽക്കലില്ല. മോളും എൻ്റെ ഫ്രണ്ടിൻ്റെ പോലുണ്ട്. കമൻറ്റ് വായിക്ക് ചങ്ങായി. കൂട്ടാക്കാൻ വാക്കുകൾ. മാരേജ് കഴിഞ്ഞിട്ട് എത്രയാ നമ്മൾ പറഞ്ഞല്ലോ. നിങ്ങളെ വീട് എവിടെ? ഫുഡ് കൺട്രോളാ ഒക്കെ നിർത്തിയോ? ഫുഡ് കൺട്രോൾ അങ്ങനെ നിർത്തിയിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് കഴിക്കൂല, ഉണ്ടാകുമ്പോൾ എല്ലാം കഴിക്കും.
ഇഷ്ടമുള്ള കഴിക്ക, ഇഷ്ടമല്ല അത്ര കഴിക്കണ്ട അല്ലേക്കോ.
Thank you so much for reading my I never think. Baby plan ഉണ്ടോ? ഓളോട് തടി ഫുഡ് കഴിച്ചില്ല നിങ്ങൾ അല്ലാതെ.
അല്ല, ഓൾക്കൊക്കെ തഞ്ച് തടിയുണ്ട്.
അതാണ് അത് നമ്മളിവിടെ ചോദ്യം പറയേണ്ട ഒരു വിഷയം തന്നെ. ഇപ്പൊ കുറേ ആൾക്കാരുണ്ട് ഇവളെ പറഞ്ഞാണ്ട് തടി ഭയങ്കര കൂടുതലാണ് ഇവിടെ വന്നിട്ട്.
ചിലപ്പോ നമ്മളറിയുന്ന ആൾക്കാർ തന്നെ കാരണം.
ആ ഓ നിങ്ങൾക്ക് എന്താ പ്രശ്നം? എനിക്കില്ലാത്ത പ്രശ്നം എന്താ നിങ്ങൾക്ക്?
നിങ്ങക്ക് പ്രശ്നമുണ്ടോ?
ആ എനിക്കെന്താ പ്രശ്നം?
സീരിയസ് ആയിട്ട് പറയാം.
എനിക്കൊരു പ്രശ്നമില്ല. ഉണ്ടെങ്കിൽ ഞാൻ എന്നെ പറയല്ല എന്നോട്.
ഉം.
ആ എന്നിട്ട് ഇബല് വന്നാണ്ട് അതിൽ വന്നാണ്ട് കമൻ്റ് ഇടുക, എന്ത് നിങ്ങൾ തടി കൂടുതലാണ്, എന്താ ഇങ്ങനെ തടി? എനിക്കൊന്നും തടി കണ്ടിട്ടില്ല. അപ്പോൾ ഈ സ്ട്രീറ്റിൽ കൂടെ ഈ തലക്കുന്ന ആ തലക്കം വരെ വലിച്ചൊരു വലിയ ഇറങ്ങാണ്.
എനിക്ക് ആ വലിയ തടിയായി തോന്നിയിട്ടില്ല. പിന്നെ ഇ- എന്താ ഇപ്പൊ കൊറേയൊക്കെ നമ്മള് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പിന്നെ കൂടണ പിന്നെ നമ്മള് മെയിൻ ആക്കണ്ട.
അതെ, ലൈക്ക് അടിച്ചിനി കേട്ടോ ആഷിംന കേസ്, thank you. സു സുഖമല്ലേ? സുഖമാണ്. ഒരു പ്രൊമോഷൻ ചെയ്യോ മച്ചു? അതിനെന്താ മച്ചു, ഇനി എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്ക്, MrFavazzz കണ്ടുള്ളത്. നല്ലതൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാം. ഓവർ ചറപറ ചെയ്യൂല. അത് ഒന്നാമത് ഇപ്പോൾ ഒരുപാട് പ്രൊമോഷൻസ് നമുക്ക് വരുന്നുണ്ട്. നമ്മൾ ഈ നമുക്കില്ല ഫോളോവേഴ്സിനെ പറ്റിച്ചാണ്ട് അങ്ങനത്തെ പ്രൊമോഷൻ ഒന്നും ചെയ്യൂല.
അല്ലെങ്കിലും നമ്മളെ കൊണ്ട് ഫുഡ് കൺട്രോളൊന്നും നടക്കൂലല്ലേ.
നിന്റെ നിന്റെ അസ്സാണ് തടിയുള്ളത്. അതെ, അങ്ങനെ പറഞ്ഞു കൊടുക്ക്. നിങ്ങളെ വീഡിയോ സൂപ്പറാണ് കേട്ടോ.
കാക്കു വല്ല തടിയൊന്നുമല്ല, കുറച്ച് ഇരുന്നിട്ടുള്ള കുറച്ച് പള്ളുണ്ട് ഇപ്പൊ.
എത്ര ദിവസമായി ജിമ്മിൽ പോകുന്നു വെച്ചാൽ ഇപ്പം ഞാൻ പോക്ക് തുടങ്ങിയിട്ട് കുറച്ചായിക്കണ്.
വേണ്ട, കാട്ടി കൊടുക്കണ്ട, നമുക്ക് ആ ഒരു വേറെ വീഡിയോ ഇടാം.
ഇപ്പം എന്താ വെച്ചാൽ പതുക്കെ പതുക്കെ ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ട് വേദനയാണ് ഇപ്പോൾ.
ഓ
ഇപ്പോൾ ഫുള്ള് കയ്യിനുള്ളൊരു കളിയാണ്. അതുകൊണ്ട് കൈ ഇതാക്കുമ്പോഴൊക്കെ ഭയങ്കര ഒരു വേദനയാണ്. ഞാൻ കാണുന്ന വീഡിയോസിൽ ലൈക്ക് ഇട്ടാണ്, ഫുള്ളിന് ലൈക്ക് ഇട്ടാണ്.
ഉം.
നിങ്ങൾ ഇതിലും എത്തിയോ? സുഖമല്ലേ? ഞങ്ങൾ എല്ലായിടത്തും ഉണ്ട്, ഞങ്ങളെല്ലാം എല്ലായിടത്തും കാണും. ഇന്നൊന്നും പുറത്തും പോയില്ലേ? പുറത്ത് പോയിട്ടില്ല. പോ പുറത്ത് ഇവനെന്തോ ഒരു കള്ള ലക്ഷണമുണ്ട്.
പുറത്ത് പോവാറുണ്ട്.
ആർക്ക്? അതെനിക്ക് ജന്മ നല്ലതാണ്.
ഉം. എനിക്കാ കുഴപ്പമില്ല.
ഓള് കണക്കുള്ള തടിയേ ഉള്ളൂ. മാഷാ മഞ്ചത്തിയാണ്. അതൊക്കെ പതുക്കെ പറയാം. അങ്ങനത്തെ കമൻ്റ് ഒന്നും നിങ്ങൾ ഇടരുത്. പിന്നെ അത് ഓരോ ഒരു സമാധാനം ഉണ്ടാവില്ല.
എന്ത്
ആ കമൻറ്റിൽ പറഞ്ഞിരിക്കണല്ലോ ഞാൻ ഭയങ്കര ഗ്ലാമറാണെന്നൊക്കെ പറഞ്ഞിട്ട്.
നോക്കാനോട് ഞാൻ അങ്ങനെ വല്ലതും പറയലുണ്ടോ?
എൻ്റെ ഹസ്ബൻഡ് സൗദിയാണ്. എനിക്കിപ്പോൾ നിങ്ങളെ വീഡിയോ ഷെയർ ഹസ്ബൻഡ് ഷെയർ നിങ്ങളെ വീഡിയോ ഷെയർ ഹസ്ബൻഡിന് ഷെയർ ചെയ്യലാണ് പണി. ഇൻസ്പയർ ആകട്ടെ എന്ന് കരുതിയിട്ട് നല്ല ആഗ്രഹമുണ്ട് പോവാൻ.
ഇൻഷാ അല്ലാ നടക്കും.
നടക്കും. ഇവള് ഇതേമാതിരി തന്നെയാണ് ആദ്യം ഫുള്ള് വീഡിയോസ് ഇതേമാതിരി.
ഞാൻ അങ്ങനെ ദുബായിലും അവിടെയൊക്കെയുള്ള കപ്പിൾസിന്റെ ഒക്കെ വീഡിയോസ് ഇങ്ങനെ ഷെയർ ഇങ്ങനെ ചെയ്ത് കൊടുക്കും. കാക്കു സീനും കൂടി ചെയ്യൂല വേറെ.
നിങ്ങളാ ഇൻസ്റ്റാഗ്രാമിലെ MrFavazzz പറഞ്ഞ സെയിം സാധനത്തിന് തന്നെ എൻ്റെ ഒരു ഇതുണ്ട്, അതിൽ അതിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഹായ് തൈക്ക, ഹായ് ഹായ്. എത്ര മന്ത് വിസിറ്റാണ് ഇപ്പോൾ യു എയിൽ? മാക്സിമം ടു മന്ത് അല്ലേ?
ടു മന്ത്സ് ആണ്.
ത്രീ മന്ത്സിൻ്റെ ഇതൊന്നും ഇല്ലല്ലോ ഇപ്പോൾ. ആസിഫ് അലീനെ പോലെ ഉണ്ട്. അത് കുറച്ചും കൂടി താടി വലുതാകാനുണ്ട്. അപ്പോൾ ആസിഫ് അലീൻ്റെ പോലെ തോന്നലുണ്ട് പറഞ്ഞിട്ട് ചില ആൾക്കാർ, കുറേ ആൾക്കാർ കൊല്ലം കൊല്ലം ഷാഫിൻ്റെ മാതിരി തോന്നലുണ്ട്.
ഞാൻ പറഞ്ഞ നിങ്ങൾ ഇന്നെ പറഞ്ഞല്ലോ. ഇനി ഇടക്കട ആ ഇടക്കിടക്ക് എന്നോട് ഞാൻ ഫഹദ് ഫാസിലിന്റെ പോലെയാണ് ആസിഫലിന്റെ പോലെയാണ് പലരും പറയുന്നുണ്ട്. ആനയാണ് ശനിയാണ് പറഞ്ഞിട്ട് വരരുത് കേട്ടോ.
ഉം. എന്തേ?
നിങ്ങൾ എന്നോട് അറിഞ്ഞല്ലോ ഇജ്ജ് എന്ത് ചൊറുക്കാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് കമന്റിൽ പറഞ്ഞു പറഞ്ഞാണ്ട് വരുന്നുണ്ട് പറഞ്ഞു.
ഉം.
അപ്പൊ അതേപോലെ നിങ്ങൾ വരണ്ട.
കുറേ മെസ്സേജ് അണ്ടർ റിവ്യൂ ചേച്ചി എത്ര ആ ആ അണ്ടർ റിവ്യൂവിനൊക്കെ നല്ലേ.
ഷോപ്പ് അടച്ചോ? ഇല്ല, ഷോപ്പ് അടച്ചിട്ടില്ല.
കൊല്ലം ഷാഫിയെ പോലെ ഉണ്ട്.
ഞാൻ ഫുഡ്
അത് കൊറേ ആൾക്കാർ പറയുന്നുണ്ട്. പാട്ടല്ല കേട്ടോ, നിങ്ങളെ കാണാനാണ്.
അത് കുറച്ചും കൂടി താടിഞ്ഞ് കുറച്ചുകൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഭയങ്കര കൊല്ലം ഷാപ്പിൻ്റെ കാരം. എങ്ങനെയുണ്ട് ഷിംന ദുബായ് എന്നോട് നഷ്വ ബാസ്?
ദുബായിക്ക് അടിപൊളിയല്ലേ? ശരിക്കും പറയാനായിട്ടില്ല. ഞാൻ അവിടെ നിന്ന്
നിങ്ങൾ ഷോർട്സ് വീഡിയോസിൽ സംസാര ശൈലിയാണ് എന്നെ നിങ്ങളുടെ ഫോളോവേഴ്സാക്കി മാറ്റിയത്. അത് ഞാൻ പറയില്ല, അത് എഡിറ്റിങ്ങിലൊക്കെ നമ്മൾ കുറേ നേരം അങ്ങനെ ഇരുന്നാണ്ട് അങ്ങനെ ആക്കാം. ഞങ്ങളെ മോളുവിനെ കുറ്റം പറഞ്ഞാൽ ഞങ്ങൾ ഫാൻസുകാർ ഇടപെടും, ജാഗ്രത.
ഉം, നമ്മളെ സൂപ്പർ ടിപ്സ് ഉണ്ട്.
ഫാൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റാണത്.
Super tips.
മോളത്താത്ത എന്താ എനിക്ക് വിളിക്കാത്തത്?
അതാ അഞ്ചു ദിവസം ഇതിലൊന്നും പറയില്ലേ, ലൈവ് കഴിഞ്ഞിട്ട് വിളിച്ച.
വൈഫ് വീഡിയോയിൽ വന്നപ്പോഴാണ് സൂപ്പർ. രണ്ട് മന്ത് കഴിഞ്ഞാൽ പുതുക്കാൻ പറ്റുമോ? ഓ, അതിനെന്താ, ഒന്നോ ഒമാനിൽ പോയാൽ മതി.
പുതുക്കോ?
ആലോചിച്ച. Big fan from Doha, Kollam Shafi പത്ത് നാൽപ്പത് പി. ആ മറ്റേ റെസൊല്യൂഷൻ്റെ ഇതിൽ. ഇതെന്തിനാ വെയിറ്റ് കുറക്കാനോ? അടിപൊളി വീഡിയോ ആണ് നിങ്ങളുടെ ജനാജങ്കർ. Thank you. അപ്പോൾ ഇതിന് ശുഭം. നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ വല്ലാത്തൊരു റിലാക്സിങ് ഫീലാണ്. ഓഹോ, ഏ ഇത് പോയോ പഠിച്ചോനെ. ആ സുഖമാണോ? സുഖമാണ്, അൽഹംദുലില്ലാ, ഉഷാറായിട്ട് പോകുന്നു. താത്ത എന്തിനാ വെയിറ്റ് കുറക്കുന്നു? ഇല്ലല്ലോ, വെയിറ്റ് കുറക്കണമൊന്നുമില്ല.
ഞാൻ കുറക്കണമെന്നില്ല.
അല്ലൈനിൽ പോയിട്ടുണ്ടോ? അല്ലൈനിൽ പോയിട്ടില്ല. അടുത്ത വീക്ക് ഞാൻ അങ്ങനെ പോകാനുള്ള പ്ലാനുണ്ട്. ഹായ് പറയൂ സുഹ്റ ഫാത്തിമ ആബിദ്. ദിൽന എന്ന് വിളിച്ച് ഹായ് പറയൂ. ഹായ് the Fawaz തലയിൽ എണ്ണ തേക്കണം. ഞാൻ എണ്ണ തേച്ചാൽ എനിക്ക് മുഖത്തേക്ക് ഇങ്ങനെ ഇറങ്ങും, എന്നിട്ട് കുരു കുരു പൊന്തും കുരു പൊന്തും.
ഇതൊക്കെ നാച്ചുറൽ ബ്യൂട്ടിയാണ്. ഇത് കളറും കാര്യങ്ങളും.
അതുകൊണ്ട് എണ്ണ തേക്കല്ല. അപ്പോൾ അന്ന് എണ്ണ തേച്ച് കുരു പൊന്തിയത്.
ഈ സൈഡ് കണ്ടില്ലേ, ഇത് കുറച്ച് മൊഞ്ചനാവാൻ വേണ്ടിയിട്ട് പെണ്ണൊക്കെ ഒന്ന് ഒഴിവാക്കിയതാണ്.
ഞാൻ താത്താനെ മഞ്ചേരി വെച്ച് കണ്ടിരുന്നു. ഞാൻ താത്താനെ മഞ്ചേരിയിൽ വെച്ച് കണ്ടിരുന്നു. ലിയാന കുഞ്ഞാണി. സ്കിപ്പ് ചെയ് സ്കിപ്പിംഗ് ചെയ്താൽ മതി. ബ്രോയുടെ വ്ളോഗ് സൂപ്പറാണ്, എസ്പെഷ്യലി വോയിസ്. ഹായ് ബ്രോ, എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ ബ്രോൻ്റെ അടുത്ത ഷോപ്പിലെ ആളാണ്, ഫസലു പെൻഗിൻ. അങ്ങനെ ചോദിച്ചാൽ ഞാൻ കുറേ ഷോപ്പിൽ നിന്നിട്ടുണ്ട്.
അടുത്ത ഷോപ്പിലെ ആളാ.
ഭാര്യയ്ക്ക് തലമുടി കാണിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തൂടെ? കാട്ടറബി സംസ്കാരത്തിൽ നിന്ന് മോചിതല്ലേ? ആ ഞാൻ ഓളെ തലമുടിയും ഡ്രസ്സൊക്കെ ഊരിട്ട് അങ്ങനെ കാട്ടിത്തരാം ആടോ.
അതിന് എനിക്ക് താല്പര്യം ഉണ്ടെങ്കിലല്ലേ.
ഏതാ പോയിന്റ് അത് മറ്റേ
അതല്ല, ഇതൊക്കെ നമ്മളൊരു പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
മോളുണ്ടാകുന്ന ഫുഡാണ് ഫവാസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ചുടുവെള്ളം.
സത്യത്തിൽ പറഞ്ഞാണ് എനിക്ക് എന്റെ ഏത് ഫുഡ് എനിക്ക് ഇഷ്ടമാണ്.
അപ്പോൾ ഇതും ശുഭം എന്ന് പറയോ?
ഇത് ശുഭാക്കണ്ട, നിങ്ങൾ അങ്ങനെ മുണുങ്ങണ്ട. ഒരു എനിക്ക് ഞാൻ ഉണ്ടാക്കിയില്ലേ ഏറ്റവും ഇഷ്ടം.
എന്ത്? ഓളെ മന്തി അടിപൊളിയാ.
വേറെ ഏതും എനിക്ക് ഇഷ്ടമില്ല.
ആ മതി, ആ മതി, അത്ര ഉത്തരം പറയാനോ. പ്രവാസിയായപ്പോൾ നാട്ടിൽ നിന്ന് എന്തൊക്കെയാണ് മിസ് ചെയ്യുന്നത്? സത്യം പറയാലോ, നാട്ടിൽ
കാക്കു എന്നോട് ഇജ്ജ് രണ്ട് ദിവസം അവിടെ നിൽക്കും, ഞാൻ ഒന്ന് പെരി പോയി വരട്ടെ നിന്നോട്.
എനിക്കെന്താ വെച്ചാൽ
അവിടെ റൂമും കട്ടിലൊക്കെ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്.
എനിക്ക് ഒന്നാമത് നമ്മളാ ഒരു പെരയും അതിൻ്റെ ആ ചുറ്റുപാടും, പിന്നെ രാത്രി ലേറ്റായിട്ട് ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഉള്ളതും, പിന്നെ വീട്ടിൽ നിന്നാണ്ടുള്ള ഉറക്കം, രാവിലത്തെ എണീക്കലും, എന്നിട്ട് ഉച്ചക്കത്തെ ഭക്ഷണം, അങ്ങനെ പിന്നെ ഇടയ്ക്കൊരു പൊയി പോക്കുണ്ട്, കുളത്തിൽ ചാടാൻ പോക്കുണ്ട്, മീൻ പിടിക്കാൻ പോക്കുണ്ട്. ആ പിന്നെ ഒരു മഴയും കൂടി പെയ്യണം. പിന്നെ ഈവനിങ് ആ മഴയൊക്കെ പെയ്ത് ഇങ്ങനെ കഴിഞ്ഞിട്ട് ഒരു ചായ കുടിക്കാനൊക്കെ ഇങ്ങനെ പോകണം. കുറച്ച് ചെറിയ ചെറിയ ഇളം ചെറിയ മഴ ഉണ്ടല്ലോ, ഊട്ടി മഴ എന്നൊക്കെ പറയും, അങ്ങനത്തെ മഴയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പോകണം.
എന്നോട് അറിയും മഴയാണ് പുറത്ത് പോകാൻ പറ്റില്ല. ആ, എന്നിട്ട് കാക്കു നിങ്ങളെവിടെ? ഞാൻ ഇവലിപ്പോ വന്നാണ് ഇവിടെ ചാടിച്ചാണ്.
വിച്ച് വന്നിട്ട് പോയി എന്തായി നാനൂറ്റി എൺപത് നല്ല മറുപടി കൊടുത്തു. താത്ത എനിക്കൊരു ആയി തരാമോ പ്ലീസ്? വിത്ത് ജസ ആയി ജസ.
ജസ ഹായ്.
നിങ്ങൾ അങ്ങനെ പറയുന്നുട്ടോ. നമ്മളെ ഫാമിലി ഫുള്ള് നിങ്ങളെ ഫാൻസാണ്, എല്ലാവരും കൂടി ഒരായി പറയുമോ? ഫാഹിം പടച്ചോൻ, ഇത്ര ഫാൻസ് എല്ലാം ഉണ്ട്.
ഫഹിമിന്റെ ഫാമിലിക്ക് ആയിട്ട്
എല്ലാവർക്കും ഉൽപ്പം കൂടി പറയും, ഉൽപ്പം കൂട്ടി പറയുന്ന.
കാക്ക അങ്ങനെ ഇതാക്കല്ലേ.
ഇക്ക സുഖമാണോ? സുഖമാണ് മുത്തേ. ഇവിടെ വന്നിട്ട് വൈഫ് ഫുഡ് ആക്കാൻ പഠിച്ചോ? ഞാൻ ദുബായ് വന്നപ്പോഴൊക്കെ പഠിച്ചു. യൂട്യൂബിലുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
എനിക്കറിയാം കേട്ടോ.
അൻഷിഫിൻ്റെ ഫ്രണ്ടാണോ? അൻഷിഫിൻ്റെ ഫ്രണ്ടാണ്.
ഏ ഇത് ഇത് ചളിയെന്നെ.
തലമുടി കാണിച്ചൂടെ എന്ന് പറഞ്ഞ ആൾക്ക് കൊടുത്ത മറുപടി പൊളിച്ചു. അല്ല എന്താ അതിനൊക്കെ പറയാ. ഏയ് ഞാൻ സാലിമ, നിങ്ങളെ ഇക്ക് നല്ല ഇഷ്ടമാണ്, ഞാൻ നിങ്ങളെ വീഡിയോസൊക്കെ അടിപൊളിയാണ്. Cute couples. നാട്ടിൽ നിന്ന് ഏതോ രണ്ട ഏതോ രണ്ടേക്കാർ കമ്പനിയിൽ നിന്നാണ് രണ്ടിന് കാർ എടുക്കുന്നത്. അത് നമ്മളൊരു ചങ്ങായി ഉണ്ട്, ഓനെ അവിടെ എയർപോർട്ടിൽ കൊണ്ടുവന്ന് തരും, എന്നിട്ട് പോരുമ്പോൾ ഓനക്ക് തന്നെ കൊടുക്കും. ഫവാസ് ഷിംന സുഖമല്ലേ? അബുദാബിയിൽ നിന്നും മൊയ്തീൻ ഫാമിലി. ഷിന പക പക്കതുള്ള കുട്ടി. ഇതേ നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഇക്ക ബാഡ് കമൻറ്റ് റീപ്ലൈ കൊടുക്കണ്ട. ഇല്ല കൊടുക്കൂല, അത് നിർത്തി. നിങ്ങളൊക്കെ എന്നാ കാണുന്നേ? ഇൻഷാല്ല നമ്മൾ നാട്ടിൽ വന്നിട്ട് നമ്മൾ നല്ലൊരു ഗെറ്റ് ടുഗദർ, എല്ലാവർക്കും വരുന്ന ആൾക്കാർ നമ്മൾ ഒരു ലിസ്റ്റൊക്കെ തരികയാണെങ്കിൽ എല്ലാവർക്കും ഉള്ള ഫുഡൊക്കെ സെറ്റാക്കിയിട്ട് നല്ലൊരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇൻഷാല്ല.
ഇപ്പൊ നിങ്ങൾ ഇനിയിപ്പൊ നാട്ടിൽ പോവാണെങ്കിൽ നല്ല നമുക്ക് അതിനുള്ളൊരു ഇതൊക്കെ ഒരു കേപ്പബിൾ ആവുമ്പോ നമ്മളാ നട
ആ അതിന ആ അല്ല, അത് പറഞ്ഞാൽ രണ്ടായിരം ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാൻ പറഞ്ഞാൽ അപ്പോൾ വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ബിഗ് ബോസ് കാണാറുണ്ടോ? ഉണ്ടെങ്കിൽ ആരെ ഇഷ്ടം? ഊ ഞാൻ അവിടെ ഒന്നും കാണലെന്നല്ല.
അതൊന്നും.
അപ്പോൾ എന്തായാലും ആ, അവസാനിപ്പിക്കട്ടെ. ഞാൻ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ആ, ഇങ്ങനെ വീഡിയോയിൽ ചെയ്താൽ മതി കേട്ടോ, മുടി കാണിക്കണ്ട. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ബൈ ബൈ. വേറൊരു ദിവസം നമുക്ക് വേറൊരു ലൈവായിട്ട് വീണ്ടും വരാം. മന്തി റെസിപ്പി ഓളിടും. ഓക്കെ, അപ്പോൾ ഇതും ശുഭം. ഓക്കെ അല്ലേ?